2500 രൂപ മുടക്കി കഴിഞ്ഞാൽ 21 ദിവസം കൊണ്ട് 7500, 8000 രൂപ വരെ ഉണ്ടാക്കുന്നുണ്ട്. 10 രൂപ, 12 രൂപയ്ക്ക് മുട്ട വാങ്ങി കഴിഞ്ഞാൽ ഒരു കുഞ്ഞിന് 50 രൂപ, 60 രൂപ റേറ്റ് വരെ കിട്ടുന്നുണ്ട്. നമുക്ക് 200 മുട്ട കഴിഞ്ഞാൽ തന്നെ കാശ് എത്രയായി?
ഓക്കെ,
ഇത് കാൽ വർഷം ചൂട് എല്ലാം കൃത്യമായിരിക്കും. ഇത് 5 വർഷം സുഖമായിട്ട് ഉപയോഗിക്കാം. നമ്മൾ 100 മുട്ട വയ്ക്കുന്ന 3 ഇൻക്യുബേറ്റർ കൊടുക്കാം.
3 ഇൻക്യുബേറ്റർ.
3 ഇൻക്യുബേറ്റർ കൊടുക്കാം.
എത്ര മുട്ടയുടെ?
100 മുട്ട കൊടുക്കാം.
100 മുട്ടയുടെ 3 ഇൻക്യുബേറ്റർ നമ്മൾ കൊടുക്കും.
3 ഇൻക്യുബേറ്റർ കൊടുക്കാം.
അതിനെന്താ ചേട്ടാ? ചേട്ടൻ തന്നെ പറ.
നല്ല കമൻറ്റ്.
നല്ല കമന്റ്. ചേട്ടൻ എന്തിനെ കുറിച്ചുള്ള?
ആ കോഴിക്കൃഷി എങ്ങനെ നമുക്ക് ലാഭം ഉണ്ടാക്കാം. ആൻഡമാൻ നിക്കോബാറിൽ 100ഓളം കുടുംബങ്ങൾ ജീവിക്കുന്നുണ്ട്. എൻ്റെ പ്രൊഡക്റ്റ് അവിടുത്തെ ലേബിളിൽ കച്ചവടം ചെയ്യുന്നു.
വെറും 2500 രൂപ മുതൽ മുടക്കിൽ നിങ്ങൾക്ക് 3 ആഴ്ചയ്ക്കുള്ളിൽ തന്നെ 7000 രൂപയ്ക്ക് മുകളിൽ സമ്പാദിക്കാൻ കഴിയുന്ന ചെറിയൊരു സംരംഭമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. നമ്മുടെ പാലക്കാടുള്ള നമ്മുടെ KRS incubator സെന്ററിലാണ് നമ്മുടെ സന്തോഷ് ചേട്ടൻ്റെ കേരളത്തിൽ മറ്റെവിടെയും കൊടുക്കാത്ത വിലക്കുറവിൽ നമ്മുടെ 1 ഇയർ വാറന്റിയോട് കൂടി ഇൻക്യുബേറ്റേഴ്സ് കൊടുക്കുന്നു എന്ന് പറഞ്ഞ് കേട്ടിട്ട് വന്നതാണ്. സന്തോഷ് ചേട്ടാ, ഇത് സംഭവം സത്യമാണോ?
ഇത് സത്യം തന്നെയാണ്. 2500 രൂപയ്ക്ക് 200 കോഴിമുട്ട വയ്ക്കുന്ന ഇൻക്യുബേറ്റർ ഞാൻ മാത്രം കൊടുക്കുന്നുള്ളൂ.
അപ്പൊ നമ്മുടെ സന്തോഷ് ചേട്ടന്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്.
ഓക്കെ.
ആവശ്യമുള്ളവർ കോൺടാക്ട്